പെരിയ കൊലക്കേസിൽ CBIയുടെ വിചാരണ കോടതിയുടെ കണ്ടെത്തലിനെ തുടർന്ന് ഇന്നലെ കാലത്ത് മുതൽ മാധ്യമങ്ങളാകെ MT കഥാപാത്രം ഉറഞ്ഞു തുള്ളിയതുപോലെയായിരുന്നു. മാധ്യമങ്ങളുടെ സോഷ്യൽ മീഡിയ പേജുകളിലും യൂട്യൂബിലും കൊല്ലപ്പെട്ടവരുടെ വീട്ടുകാരുടെ വൈകാരികത നിറഞ്ഞ പ്രതികരണം മുതൽ സകല UDF നേതാക്കളുടെയും ബൈറ്റുകൾ ഇടതടവില്ലാതെ തള്ളിക്കൊണ്ടിരുന്നു. പ്രൈം ടൈമിൽ കൊല്ലപ്പെട്ടവരുടെ പിതാക്കൾ പങ്കെടുക്കുന്നു. ഇന്നത്തെ മനോരമയും സംഘവും ചുവപ്പ് കണ്ട കാളയെപ്പോലെ തന്നെ CPM-ന് തിരിച്ചടി എന്നാണ് വെളിച്ചപ്പാട്. തികച്ചും പ്രാദേശികമായി ഉണ്ടായ ഒരു സംഭവത്തെ ഇന്റർനാഷണൽ ട്രെൻഡിംഗ് ആക്കുന്ന മാജിക്. കാസർഗോഡ് ജില്ലയിലെ പെരിയയിൽ 2 യൂത്ത് കോൺഗ്രസുകാർ കൊല്ലപ്പെട്ടു. ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്തതായിരുന്നു. പക്ഷേ അതെങ്ങനെ സംഭവിച്ചു? ഏകപക്ഷീയമായ രാഷ്ട്രീയ കൊലപാതകമായിരുന്നോ അത്? ഒരിക്കലുമല്ലെന്ന് നിഷ്പക്ഷമായി വിലയിരുത്തുന്ന ഏതൊരാൾക്കും മനസ്സിലാകും. കാസർഗോഡ് ജില്ലയിലെ കല്യോട് എന്ന സ്ഥലത്ത് CPM പ്രാദേശിക നേതാവ് ഉൾപ്പെടെയുള്ളവരെ കുറച്ച് യൂത്ത് കോൺഗ്രസുകാർ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചു. അതിൽ CPM Periya local committee അംഗം A Peethambaran ഭാഗ്യം കൊണ്ടാണ് കൊല്ലപ്പെടാതെ രക്ഷപ്പെട്ടത്. കല്യാട് ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് പരസ്യമായിട്ടായിരുന്നു ഈ ആക്രമണം. ഈ മേഖലയാകട്ടെ കോൺഗ്രസിന് മൃഗീയ മേധാവിത്വമുള്ള സ്ഥലവുമാണ്. ഇരുമ്പ് വടി കൊണ്ട് തലക്ക് മാരകമായി അടിയേറ്റ് വീണ പീതാംബരന്റെ കൈ രണ്ടും അവർ തല്ലിയൊടിച്ചു. അദ്ദേഹത്തെ മരിച്ചെന്നു കരുതി ഉപേക്ഷിച്ചു. സ്ഥലത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചാണ് യൂത്ത് കോൺഗ്രസുകാർ പോയത്. ഈ കേസിലെ ഒന്നാം പ്രതിയാണ് പിന്നീട് കൊല്ലപ്പെട്ട ശരത് ലാൽ. ഒൻപതാം പ്രതിയായിരുന്നു കൊല്ലപ്പെട്ട കൃപേഷ്. ഇതിൽ ശരത് ലാൽ ഇത് കൂടാതെ തന്നെ ബേക്കൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പല ക്രിമിനൽ കേസുകളിലും പ്രതിയായിരുന്നു. ഇത് അക്രമം നടന്ന കാലത്ത് മാതൃഭൂമിയും മനോരമയും മുതൽ മാധ്യമം വരെ എഴുതിയതാണ്. കൂടാതെ ഇവർ കൊല്ലപ്പെടും മുന്നേ അവർ പ്രതികളായ കേസുകൾ 14-ാം നിയമസഭയിലെ 6/2/2019 നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യം നമ്പർ 1998 നൽകിയ മറുപടിയായി നിയമസഭാ രേഖകളിൽ ഉള്ളതുമാണ്. തീർന്നില്ല കേട്ടോ. ഈ കേസിൽ ജാമ്യത്തിൽ ഇറങ്ങിയ പ്രതികൾ ചികിത്സയിലുള്ള പീതാംബരനെ വെട്ടിനുറുക്കുമെന്ന് നിരന്തരം ഭീഷണിപ്പെടുത്തി. അദ്ദേഹത്തിൻ്റെ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് നേരെ പോലും ഭീഷണിയുമായി പോയി. ആശുപത്രിയിൽ നിന്ന് പോന്ന പീതാംബരൻ തന്നെ കൊല്ലാൻ ശ്രമിച്ചവർക്കെതിരെ പ്രതികാരം ചെയ്യാൻ തീരുമാനിച്ചു. അത് സ്വാഭാവികം മാത്രം. എന്നാൽ പാർട്ടി അയാളെ സഹായിച്ചില്ല. അക്രമമല്ല മറുപടിയെന്ന് പാർട്ടി വിലക്കി. തൻ്റെ ശരീരവും ശിഷ്ടകാല ജീവിതവും വൈകല്യത്തിലാക്കിയ, തല്ലിപ്പദം വരുത്തി ജീവച്ഛവമാക്കിയിട്ടും അക്രമം നിർത്താത്ത ആ ക്രിമിനലുകളോട് പീതാംബരനും ചില പാർട്ടി അനുഭാവികളും പാർട്ടി വിലക്ക് ലംഘിച്ച് സ്വന്തം നിലയിൽ പ്രതികാരം ചെയ്യാൻ തീരുമാനിച്ചു. അതാണ് പെരിയയിൽ സംഭവിച്ചത്.
പീതാംബരനെ അടക്കം സംഭവത്തിൽ ഉൾപ്പെട്ട എല്ലാവരെയും CPM തള്ളിപ്പറഞ്ഞു, പാർട്ടിയിൽ നിന്നും പുറത്താക്കി. ഇതിലിപ്പോൾ ഇത്രക്ക് എന്തിരിക്കുന്നു? പക്ഷേ ഇതിന് രാഷ്ട്രീയ നിറം നൽകി CPM വിരുദ്ധ പ്രചാരണങ്ങളുടെ മഹാപ്രവാഹമായിരുന്നു പിന്നീട് അങ്ങോട്ട്. എങ്ങനെയെങ്കിലും CPM-നെ കുരുക്കുക എന്ന ലക്ഷ്യത്തോടെ സൃഷ്ടിച്ച കെട്ടുകഥകൾ. ഈ തിരക്കഥയിലാണ് വിചാരണ കോടതി ചില കണ്ടെത്തലുകൾ നടത്തിയത്. ഇനി ശിക്ഷാവിധി വരുന്ന ദിവസവും ഇതേ ആഘോഷം നമ്മൾ കാണും. ഓർമ്മയുണ്ടോ, 2 മാസങ്ങൾക്ക് മുന്നേ മറ്റൊരു കൊലപാതക കേസിലെ ഹൈക്കോടതി വിധി കൂടി വന്നിരുന്നു. നാദാപുരത്തെ ഷിബിൻ വധക്കേസിലെ വിധി. പ്രതികളായ 7 ലീഗ് പ്രവർത്തകർക്കും ജീവപര്യന്തമായിരുന്നു ശിക്ഷ. ഇതേ മാധ്യമങ്ങൾ 20 സെക്കൻഡ് വാർത്തയിലും സ്ക്രോൾ ന്യൂസിലും ഒതുക്കിയ ആ വിധി പെരിയ കേസിലെ പോലെ എളുപ്പമങ്ങ് അന്വേഷിച്ച് കോടതിയിലെത്തിയത് പോലുമല്ല. UDF ഗവൺമെൻറ്റും അന്നത്തെ പോലീസും ഭരണ സംവിധാനങ്ങളും പരസ്യമായി പ്രതികളായ ക്രിമിനലുകൾക്ക് വേണ്ടി കൈകോർത്ത കേസാണത്. അധികാരവും പണവും വർഗീയതയും സമാസമം ചേർത്ത് UDF ഭരണം പൊതുസമൂഹത്തെ വെല്ലുവിളിച്ച ഒരു കേസായിരുന്നു അത്. പെരിയ കേസിൽ കൊല്ലപ്പെട്ട യൂത്ത് കോൺഗ്രസ്സുകാരെ പോലെ നാട്ടിലെ അറിയപ്പെടുന്ന ക്രിമിനൽ ആയിരുന്നില്ല ഷിബിൻ. വെറും 17 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു നിർധന കുടുംബത്തിൽ നിന്നുള്ള പാവപ്പെട്ട ഒരു DYFI പ്രവർത്തകൻ. കൈമഴുകൊണ്ട് നെഞ്ചിൽ വെട്ടി വെട്ടിയാണ് യൂത്ത് ലീഗുകാർ ഷിബിനെ കൊന്നത്. ഷിബിനടക്കം കുറേ പേർക്ക് ആ സംഭവത്തിൽ വെട്ടേറ്റു. ഇതെല്ലാം പോരാഞ്ഞ് ഷിബിൻ്റെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്രക്ക് നേരെയും ലീഗ് ആക്രമണമുണ്ടായി. കൊലപാതകം അന്വേഷിച്ച പോലീസും അന്നത്തെ ഗവൺമെൻറ്റും കൊല്ലപ്പെട്ടവന് പകരം കൊലപാതകികളെ ചേർത്ത് നിർത്തി സംരക്ഷിച്ചു. ഒന്നാം പ്രതി തെയ്യമ്പാട്ടിൽ ഇസ്മായിലിൻ്റെ കുടുംബത്തിന് 17.5 ലക്ഷം രൂപയാണ് Oommen Chandy ഗവൺമെൻറ് ഖജനാവിൽ നിന്നെടുത്ത് നൽകിയത്. ഷിബിൻ്റെ അമ്മയുടെയോ അച്ഛൻ്റെയോ ബന്ധുക്കളുടെയോ ബൈറ്റ് ആരും കണ്ടു കാണില്ല. അവരുടെ വൈകാരിക പ്രതികരണം ഒരു മാധ്യമത്തിലും താല്പര്യമില്ലായിരുന്നു. ഒരു CPM നേതാവിൻ്റെയോ DYFI നേതാവിൻ്റെയോ പ്രതികരണവും ഇടതടവില്ലാതെ ചാനലുകളിൽ പ്രത്യക്ഷപ്പെട്ടില്ല. ഒരു ചാനലിൻ്റെ പ്രൈം ടൈമിലും ഷിബിൻ്റെ മാതാപിതാക്കളിൽ ആരോടും ഷിബിന് നീതി കിട്ടിയോ എന്ന് ആരാഞ്ഞില്ല. എല്ലാം ശാന്തം, സമാധാനം. DCC നേതൃത്വം നിയമനക്കോഴയിൽ കുടുക്കിയതിനെ തുടർന്ന് വയനാട്ടിൽ DCC ട്രഷററും മകനും വിഷം കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചു. രണ്ടുപേരും ഈ ദിവസങ്ങളിൽ കൊല്ലപ്പെട്ടു. കോൺഗ്രസ് ആത്മഹത്യാക്കുറിപ്പ് അടക്കം മുക്കിയെന്നാണ് ആരോപണം. സുൽത്താൻ ബത്തേരി MLA IC Balakrishnan നേരെയാണ് ഈ ആരോപണങ്ങളെല്ലാം ഉയരുന്നത്. ഇതേതെങ്കിലും ബ്രാഞ്ച് സെക്രട്ടറിക്ക് നേരെയുള്ള ഒരു ആരോപണവും ആത്മഹത്യ ചെയ്തത് ഒരു CPM പ്രവർത്തകനും മകനുമാകണമായിരുന്നു കേരളത്തിൻ്റെ നിഷ്പക്ഷ പൊതുബോധം വിറങ്ങലിച്ചു നിൽക്കാൻ. പ്രതിസ്ഥാനത്ത് കോൺഗ്രസ് നേതാവായതുകൊണ്ട് വീണ്ടും എല്ലാവർക്കും ശാന്തി, സമാധാനം.